നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ബാങ്കോക്കിലെ ഗോൾഡൻ ബുദ്ധ ടെമ്പിളിൻ്റെ മുമ്പിലാണ്. 700 വർഷത്തിലധികം പഴക്കമുള്ളതും 5.5 ടൺ കിലോ സ്വർണമാണ് ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നതുമായിട്ടുള്ള ഒരു ഗോൾഡൻ ടെമ്പിളാണ് ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ. അവിടേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മുടെ ടീമുകളാണ് ഗോൾഡൻ ബുദ്ധ.
Please join.
കാറ്റടിച്ച് കഴിയുമ്പോൾ ഇവിടുത്തെ മണികളെല്ലാം അടിക്കുന്ന ശബ്ദം.
Okay, come in, come in.
ഇതാണ് golden Buddha.
Yes, Golden Buddha.
ഇതിലെ ബാങ്കോക്കിലെ മാർബിൾ ബുദ്ധ വിഹാരയിലേക്കാണ്. മാർബിൾ കൊണ്ടാണ് ഇത് കംപ്ലീറ്റ്. ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള മാർബിളുകളാണ് എന്നാണ് അവർ പറയുന്നത്.
The outside is raining. Okay, take the shoe off and leave it here. Inside photo allowed.
Marble Buddha temple. നമുക്കൊരു വാക്ക് റൗണ്ട് നടത്തി നോക്കാം. നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ വിഗ്രഹങ്ങൾ ഇതുപോലെ ദേവിയുടെ മറ്റും വിഗ്രഹങ്ങൾ വച്ചിരിക്കുന്ന പോലെ ഇവിടെ ബുദ്ധൻ്റെ വിഗ്രഹങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. നല്ല കൊത്തുപണികളോടെ ചെയ്തിരിക്കുന്ന മാർബിൾ ബുദ്ധയുടെ ചുറ്റുപാട് നമുക്ക് നോക്കാം. ചുറ്റുവട്ടം നമ്മുടെ തൊപ്പി ടീമുകൾ വരികയാണ്. മാർബിൾ ബുദ്ധ, തായ്ലൻഡ്, ബാങ്കോക്ക്. തിരിച്ച് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്ക് തായ്ലൻഡ് എയർപോർട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. എയർപോർട്ടിൽ പ്ലെയിനുകൾ അങ്ങനെ അടുക്കിയിട്ടേക്കുകയാണ്. Colourful. Myanmar Airways International, Myanmar Man Air, Air Asia, China Express ചൈനയിലേക്കുള്ളതാണ്. Sin തായ് ലയൺ ധാരാളം. നമുക്ക് കടകളിലൂടെ ഒന്ന് കാണാം. ഞാൻ എൻ്റെ തായ് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. തായ് മക്ഡൊണാൾഡൊക്കെ ഉണ്ട്. Thanks ചായ, താങ് ഗോൾഡ് ക്ലാസ് തായ് ചായ. നമുക്ക് തായ് ചായയിലേക്ക് പോകാം. Okay, Thai tea, Thai tea.
Thai tea, ഇത് വരുന്നു തായ് ടീ. നമുക്ക് തായ് ടീ നോക്കാം.
Number 5 6 1 and 1 อีไป อีไปอันไหน Number 6 ก็อีไป number 6 มันได้ที่ number 5
This is the Thai tea. ഇതാണ് Thai tea. 5 best tea type 5 royal Thai tea 195 baht എന്ന് പറഞ്ഞാൽ 500 രൂപ അല്ലേ? 1000 റുപ്പീസ്. ഇതാണ് 100 ബാത്ത്. ഇത് 100 ബാത്താണ്. അങ്ങനെ രണ്ടെണ്ണം. One Thai tea please. One Thai tea, royal Thai tea. Yes.
อันนี้ hot อันนี้ cold
ഇത് 195.
ไอ ไอนะ
This one. This one.
ไอนะ no hot นะ อันนี้ hot อันนี้ hot อันนี้ hot จ้ะอันนี้ hot Thai tea.
Hot, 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 hot. Hot. How much?
195.
195. Hot, hot, hot. Not cold, hot.
โอเค
Okay. 195 ആണ്.
จ้ะ
That means നമ്മുടെ ഒരു 500 രൂപ വില വരുന്നതാണ് തായ് ടീ. ഇതാണ് ഈ ടൈപ്പ് 195. Thank you. There. Sorry. ഇവിടെയാണ് തായ് ടീ കിട്ടുന്നത്. ഇതാണ് തന്ന പൗണ്ട്. ടോക്കൺ 9 ടോക്കൺ ഉണ്ട്. ടോക്കൺ 9 തന്നു, ഓർ 6 തന്നു. തായ് ടീ ടോക്കൺ തന്നു. ടോക്കൺ നമ്പർ 9 ആണ്. തായ് ടീ പൗഡർ റെഡിയാവും. നമുക്ക് നോക്കാം. ഇതാണ് 500 രൂപയ്ക്ക് കിട്ടിയ തായ് ചായ. എങ്ങനെയുണ്ടാവും എന്ന് നമുക്ക് നോക്കാം. 500 രൂപ ആയതുകൊണ്ടല്ല, തായ്ലൻഡിൽ വന്നിട്ട് തായ്ലൻഡിൻ്റെ ഒരു റോയൽ ചായ കുടിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. നോക്കാം. ചായയുടെ കവർ ഞാൻ തുറന്നു. ഒരുതരം കഷായം പോലത്തെ ചായയാണ്. ചായക്കൊരു വലിയ കപ്പിലുണ്ട്, പക്ഷേ ഒരു മെഡിസിനലാണ്. ഒറിജിനൽ ചായ, തേയിലയുടെയും പിന്നെ കഷായത്തിൻ്റെ തേയില എല്ലാം ആ ടാനിനും എല്ലാം ഫ്ലേവർ ആവുന്നുണ്ട്. കൊള്ളാം. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുമെങ്കിൽ അത്രയും നല്ലതല്ലേ. എന്തായാലും മെഡിസിനൽ പ്രോപ്പർട്ടിയുള്ള ഹൈ ക്വാളിറ്റി ചായയാണ്. തായ് ചായ് എയർപോർട്ടിലുണ്ട്. 500 രൂപയാണ്. 195 ബാത്ത്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഒറ്റ പ്രാവശ്യം. Thank you. Hong Kong Thailand trip കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. Air Asia.
ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഞാൻ എപ്പോഴും ഫ്ലൈറ്റിനെ തൊട്ട് തൊഴാറുണ്ട്. Air Asia from Thailand to Cochin. Hi. തീർച്ചയായിട്ടും എന്നെക്കാൾ ദൈവാനുഗ്രഹം സുജയ്ക്കാണ് കൂടുതൽ കേട്ടോ.
Hello.
Hello hello hello.
Mama.
Hi. എന്നെ അറിയോ? ആരാ? എവിടെ കണ്ടു?
മറ്റേ Safari
ഏതിലാ? Bigg Boss. Thank you, thank you.
അവിടെയല്ല കുഞ്ഞു.
അങ്ങനെ ഞങ്ങൾ എയർ ഏഷ്യ ഫ്ലൈറ്റിൽ തിരിച്ച് നെടുമ്പാശ്ശേരിയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. Thank you. Air Asia ഫ്ലൈറ്റിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Air Asia pilot. Say hi pilot, say hi. Hi. Air Asia pilot from
We don't have any space here, so we have to load all of it into the cargo. So you come together with her. Same.
Hello.
For him? Two of red.
Cabin crew കണ്ടോ, ഇവരുടെ ബിസിനസ് നോക്കുക. എക്സ്ട്രാ വന്ന ലഗേജ് ബാഗേജ് ഒക്കെ അവർ ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്യുക. നമ്മുടെ കയ്യിൽ നടക്കുമോ? ഇല്ല, അവരിതെല്ലാം അത് അറേഞ്ച് ചെയ്യണം. കണ്ടോ? നിറഞ്ഞു വരികയാണ്. 8:30-ക്ക് ഇവിടുന്ന് പുറപ്പെടും.
ขอความร่วมมือทุกท่านเก็บสัมภาระใบใหญ่ เช่น กระเป๋าลาก ไว้ในช่องเก็บสัมภาระเหนือ ศีรษะ และเก็บ สัมภาระ ใบเล็ก เช่น กระเป๋า โน้ตบุ๊ก กระเป๋าสะพายใบ เล็ก ไว้ใต้ เก้าอี้ด้าน หน้าที่นั่ง ยกเว้นท่านผู้ มีเกียรติ ที่นั่งแถวที่หนึ่ง
തലമാറ്റിയാണ്. ഇതാണ് എയർ ബേ. എയർ ബേ നമ്മൾ ഫ്ലൈറ്റിനകത്തുള്ള ഗ്ലാസ്സിലൂടെ വിൻഡോയിലൂടെ കാണുകയാണ്. ഇനിയിപ്പോൾ ആ എയർ ബേ അടയ്ക്കും. ക്യാബിൻ ക്രൂ ഡോറൊക്കെ ക്ലോസ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ടേക്ക് ഓഫിനുള്ള സമയമായി വരുന്നു. ഡോർ അടയ്ക്കുകയാണ്. ഡോർ അടച്ചു, അതിന് കുറ്റി വലിച്ചിട്ടു.
Cabin crew arm order and cross check.
Door close ചെയ്തു. ഇനി ആ എയർ ബേ ബാക്കിലേക്ക് മൂവ് ചെയ്യും.
എയർ ഇത് ബാക്കിലേക്ക് മൂവ് ചെയ്ത് പോകും.
The commander of this flight is Captain Kong, assisted by First Officer in the seat. My name is Pathumwan, you see the cabin crew tonight. This flight will take 3 hours.